ഇരിക്കൂർ ടൂറിസം ഇന്നൊവേഷൻ കൗൺസിലിന്റെയും ഡിടിപിസിയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന റൺ പാലക്കയം തട്ട് മാരത്തണിന്റെ സംഘാടക സമിതി ഓഫീസ് തുറന്നു. Football Indian senior coach PV പ്രിയ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരിക്കൂർ ടൂറിസം ഇന്നൊവേഷൻ കൗൺസിലിന്റെയും ഡിടിപിസിയുടെയും നേതൃത്വത്തിലാണ് റൺ പാലക്കയം തട്ട് മാരത്തൺ. സെപ്റ്റംബർ 13 രാവിലെ 6 മണിക്ക് പയ്യാവൂരിൽ നിന്നും പാലക്കയം തട്ടിന്റെ അടിവാരമായ പുലിക്കുരുമ്പയിലേക്കാണ് റൺ. മാരത്തോണിന്റെ സംഘാടക സമിതിയുടെ ഓഫീസ് ഉദ്ഘാടനം football Indian senior coach PV പ്രിയ നിർവഹിച്ചു.
റൺ പാലക്കയം തട്ട് എന്നുള്ള ഈ ആശയം എല്ലാ ജനങ്ങളും പ്രായഭേദമന്യേ ഏറ്റെടുത്തുകൊണ്ട് ഈ മേഖലയിലെ ടൂറിസം ഡെവലപ്മെന്റിനു വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതുവഴി നമ്മുടെ ഈ മേഖല സാംസ്കാരികമായും സാമ്പത്തികമായും വലിയ ഒരു മുന്നേറ്റം കൈവരിക്കാൻ പോവുകയാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ റൺ പാലക്കയം തട്ട് എന്ന സംരംഭത്തിലേക്ക് എല്ലാവരും എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുകയാണ്.
എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് അധ്യക്ഷനായി. ഇരിക്കൂർ മണ്ഡലത്തിലെ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികളുടെ ശ്രദ്ധ ക്ഷണിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. നടുവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളി, സംഘാടക സമിതി general convener P T Mathew, Eruvessi panchayat vice president മധു തൊട്ടിയിൽ, മണ്ഡലം ഇടവക വികാരി ഫാദർ മാത്യു വെങ്ങക്കുന്നേൽ, പുലിക്കുരുമ്പ ഇടവക വികാരി ഫാദർ തോമസ് പൈമ്പള്ളിൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Payyavoor.